بسم الله الرحمن الرحيم.
പ്രിയമുള്ളവരെ, ഫാത്തിമ ബീവി ഇവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാ, യാ പ്രിയപ്പെട്ട അലിയാർ നിങ്ങളോട് പറയുകയാണ്, അലിയേ, രാത്രി എന്നെ കൊണ്ടുപോകുമ്പോയുണ്ടല്ലോ, രാത്രി എന്നെ കൊണ്ടുപോകുമ്പോ എന്റെ ശരീരത്തിന്റെ വടിവാരും കാണില്ലല്ലോ. പകലെങ്ങാനും ഫാത്തിമയെ കൊണ്ടുപോയാ, പകലെങ്ങാനും ഫാത്തിമയെ കൊണ്ടുപോയാ, പടച്ചവരെ, കാലങ്ങളായി വർഷങ്ങളായി ഞാൻ കൊണ്ടു നടന്ന എന്റെ ഔറത്തുണ്ടല്ലോ, അത് മറ്റുള്ളവരെ കാണും അലിയേ, അതുകൊണ്ട് വേണ്ട അലിയേ. എന്റെ പ്രിയമുള്ളവരെ, പട്ടാപ്പകല് പട്ടാപ്പകല് മരണപ്പെട്ടാ പോലും കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. അത്രത്തോളമുള്ള ഫാത്തിമ ബീവിയുള്ള സ്വഹാബികൾ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നു, നബിയേ, നഗ്നരായവിടെ നിൽക്കാൻ കഴിയില്ല നബിയേ. ആ സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, യാ സഹാബാ, എന്റെ പ്രിയപ്പെട്ട സഹാബാ, നാളെയുടെ മഹ്ശറ വൻസഭയിലുണ്ടല്ലോ, നാളെയുടെ മഹ്ശറ വൻസഭയിലുണ്ടല്ലോ, ആരും നിന്നെ കാണാ വന്നു നിൽക്കില്ല സഹാബാ, ആരും നിന്നെ വന്ന് കാണാ നിൽക്കുന്നില്ല. അവരെ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവരും പറയുന്നത് നഫ്സി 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് പടച്ചവന്റെ അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗമുണ്ടെന്ന് ഇന്നേ വരെ കള്ളം പറയാത്ത കാലഘട്ടത്തിന്റെ കാലച്ചകളെ കാലേ കൂട്ടിക്കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരുണ്യമെന്ന് കാലുഷിക ലോകത്തിനെ കാട്ടിക്കൊടുത്ത് കാവലാളായി കടന്നു വന്ന ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് പരിചയപ്പെടുത്തുന്നത് ആരെയെന്നറിയുവോ? ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി, നീതിയുള്ള ഭരണാധികാരി. വിശദീകരിക്കാൻ സമയമില്ല. ഒന്നാമത് തന്നെ അള്ളാന്റെ റസൂൽ പറഞ്ഞത് നീതിയുള്ള ഭരണാധികാരിയാണ്. എല്ലാ മനുഷ്യനും നീതിയുണ്ട്. കുല്ലുക്കും റായി കുല്ലുക്കും മസ്ഊൽ, മുഴുവൻ ആളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. എല്ലാവരോടും ആ ഉത്തരവാദിത്തത്തെ പറ്റി ചോദിക്കുമെന്ന് അവിടുന്ന് ലോകത്തിന്റെ ഒരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. രണ്ടാമത് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ശാബുൻ നശഅ ഫി ഇബാദത്തില്ലാ, എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത് പറഞ്ഞു തരുന്നത് ആരെന്നറിയുവോ? അള്ളാന്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിച്ചവരാണ്. പടച്ചറപ്പിന്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിച്ചവരാണ്. എന്റെ പ്രിയമുള്ളവരെ, ഒരു സ്വഹാബിയെ കണ്ടപ്പോ അള്ളാന്റെ റസൂല് കണ്ണുകളെ കൊണ്ട് കരയുകയാ. അള്ളാന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒലിച്ചൊലിച്ചു വരികയാ. ആ സമയത്ത് അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ കരയാനുള്ള കാരണമെന്തോ? എന്തിനാ നബിയെ അവിടുന്ന് കരയുന്നതോ? ആ സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, ആ റസൂലുള്ള അവിടുന്ന് പറയുന്നു, മിസ്അബേ, നിനക്കൊരു നല്ല വസ്ത്രം ധരിച്ചൂടെ മിസ്അബേ? എന്റെ പ്രിയമുള്ളവരെ, ഏഴ് വസ്ത്രം, ഏഴ് ഓട്ടുകളുള്ള ഒരുപാട് ഓട്ടുകളുള്ള വസ്ത്രം ധരിച്ച് മിസ്അബ് തങ്ങൾ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് മിസ്അബ് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ഉപ്പ എങ്ങനെയാണ് മരിച്ചതെന്ന് നബിയെ അങ്ങേക്കറിയാമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം വിശാലമാ. ആരാ മിസ്അബ് എന്ന് പറഞ്ഞ് പറയുന്ന ചെറുപ്പക്കാരൻ എന്നറിയുവോ? ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പേ മുമ്പേ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പേ ഒരുപാട് ആഡംബരത്തോടുകൂടെ ജീവിച്ചു പോയതാണ്. ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് ആഡംബരത്തോടുകൂടെ ജീവിച്ചതാണ്. ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം വല്ലാത്ത ദുരിതമാണ്. അവസാനം മദീനയിലേക്ക് റസൂലുള്ളാഹിയുടെ കൂടെ ഹിജ്റ പോവുകയാണ്. അവസാനം എന്റെ പ്രിയമുള്ളവരെ, ഉഹുദ് യുദ്ധം കടന്നു വന്നു. ഉഹുദ് യുദ്ധം കടന്നു വന്നപ്പോ ഒരുപാട് ഒരുപാട് സ്വഹാബികൾ അവിടുന്ന് ഷഹീദാവുകയാണ്. ഒരുപാട് സ്വഹാബികൾ അവിടുന്ന് ഷഹീദാവുകയാണ്. അതിലവസാനം എന്റെ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട മിസ്അബ് റളിയല്ലാഹു തആല അൻഹു വഫാത്താവുകയാണ്. ഈ മനുഷ്യന്റെ ശരീരവും പിടിച്ച് ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് ഓടി വരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, ആ സമയത്ത് സ്വഹാബത്ത് മുഴുവനും കരയുകയാ. ആ സമയത്ത് സ്വഹാബത്ത് മുഴുവനും കരയുകയാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, സ്വഹാബ, എന്തേ കരയുന്നത് സ്വഹാബ? എന്റെ പ്രിയമുള്ളവരെ, സ്വഹാബത്തിന് പറയാൻ കഴിയുന്നില്ല. സ്വഹാബത്തിന് എന്തിനാണ് കരയുന്നതെന്ന് പറയാൻ കഴിയുന്നില്ല. അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇതാരുടെ ശരീരമെന്നറിയുവോ? ഇതാരുടെ ശരീരമാണെന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് പറയുകയാ, അവിടുന്ന് സ്വഹാബത്ത് മുഴുവനും പറയുന്നു, നബിയേ, ഇത് മിസ്അബിന്റെ ശരീരമാ നബിയേ. ആ സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് റസൂലുള്ള ചോദിച്ചു, എന്തേ നിങ്ങൾ മറവ് ചെയ്യാഞ്ഞതോ? എന്തേ സ്വഹാബ നിങ്ങൾ മറവ് ചെയ്യാഞ്ഞത്? അവിടുന്ന് അള്ളാന്റെ റസൂൽ അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് പറയുകയാണ്. അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് പറയുകയാണ്, നബിയെ, കഫൻ തുണി തികയുന്നില്ല, കഫൻ തുണി തികയുന്നില്ല. തലയെങ്ങാനും മറവ് ചെയ്ത കാല് വെളിയിലാണ്, കാലെങ്ങാനും മറവ് ചെയ്ത തലവെളിയിലാണ് എന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പച്ചപ്പുല്ല് വെച്ചുകൊണ്ട് മറവ് ചെയ്യാൻ പറയുകയാണ്. പച്ചപ്പുല്ല് വെച്ചുകൊണ്ട് കഫൻ ചെയ്യാൻ പറഞ്ഞു. അതുപോലെ കഫൻ ചെയ്തിട്ട് പ്രിയപ്പെട്ട മിസബ് തങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്തുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, ആ പച്ചപ്പുല്ലങ്ങ് ശരീരത്തിൽ നിന്ന് മാറിപ്പോയപ്പോ കബറിലേക്ക് ഇറക്കി വെക്കുന്ന സ്വഹാബി അങ്ങ് പൊട്ടിക്കരഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീരൊലിച്ചു വന്നിട്ട് സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബാ, മരിക്കുമ്പോ ഇതുപോലെ മരിക്കണം സ്വഹാബാ, മരിക്കുമ്പോ ഇതുപോലെ മരിക്കണം സ്വഹാബ. എന്റെ പ്രിയമുള്ളവരെ, മുഴുവനും പടച്ച തമ്പുരാന് വേണ്ടി മാറ്റിവെച്ചോ, എല്ലാ സമ്പാദ്യവും പടച്ച തമ്പുരാന് വേണ്ടി മാറ്റിവെച്ചോ. അവസാനം ഒന്നുമില്ലാതെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ എന്റെ പ്രിയമുള്ളവരെ, ആരുമില്ലാത്ത സമയത്തുണ്ടല്ലോ, സബഅത്തും യുദില്ലുഹുമുല്ലാഹു തആല ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. പടച്ചവന്റെ തണലില്ലാതെ വേറൊരു തണലുമില്ലാത്ത ദിവസമുണ്ടല്ലോ. ഏഴു പേർക്ക് പടച്ചവന്റെ എയർ കണ്ടീഷനാണ്, ഏഴു പേർക്ക് പടച്ചവന്റെ തണലാണ്. അതിൽ രണ്ടാമത്തെ വിഭാഗമാണ് സാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ. രണ്ടാമത്തെ വിഭാഗമാണ് അള്ളാന്റെ റസൂൽ എങ്ങനെയാണ് പറഞ്ഞത്? അള്ളാന്റെ യുവത്വം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചവരാണ്. അങ്ങനെ തന്നെയാണ് പ്രിയമുള്ളവരെ നമ്മൾ ചെലവഴിക്കേണ്ടതും, അല്ലാതെ ആരുടെ മാർഗത്തിലാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്? പിന്നീട് അള്ളാന്റെ റസൂല് പറയുകയാണ്, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയാ. ഒഴിഞ്ഞിരിക്കുമ്പോ പടച്ച തമ്പുരാനെ ഓർത്ത് കരഞ്ഞവനാണ്, ഒഴിഞ്ഞിരിക്കുമ്പോ പടച്ച തമ്പുരാനെ ഓർത്ത് കരഞ്ഞവനാണ്. ഫഫാലത്ത് ഐനാഹു, അവന്റെ കണ്ണുകളിൽ കണ്ണുകളിലൂടെ കണ്ണുനീര് വന്നവനാണ് ഒഴിഞ്ഞിരിക്കുമ്പോ ഖാലിയാ. അതിനാണ് അല്ലാഹുവിന്റെ റസൂൽ അവിടെ എടുത്തു പറഞ്ഞത് ഖാലിയ. ആരുമില്ലാത്ത സമയത്തൊരു ഒറ്റയ്ക്കൊരു റൂമിലിരുന്ന് പാതിരാത്രിയുടെ നിശബ്ദതയിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ അള്ളാനെ ഓർത്ത് കരഞ്ഞവരുണ്ടോ അപ്പാ? അള്ളാനെ ഓർത്ത് കരഞ്ഞവരുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് റസൂലുള്ള ഖാലിയ എന്ന് പറഞ്ഞത്. ഒഴിഞ്ഞിരിക്കുമ്പോഴാണ് പടച്ച തമ്പുരാൻ ഓർത്ത് കരയേണ്ടത്. എത്രയോ മഹാന്മാര് പടച്ചവര് അള്ളാനെ ഒഴിഞ്ഞോ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഓർത്തുകൊണ്ട് കരയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, പടച്ചവന് പാപമാണല്ലോ, അള്ളാഹുരു പാപമാ വാപ്പാ. എന്റെ പ്രിയമുള്ളവരെ, ഖുദ്സിയായ ഹദീസിലൂടെ റസൂലുള്ള പഠിപ്പിക്കുകയാണ്, യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅനാ അഗ്ഫിറു ദുനൂബ ജമീആ വസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും എന്ന് അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ളാഹി സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, രാത്രിയിലും പകലുകളിലും നിങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, രാത്രിയിലും പകലുകളിലും നിങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കണേ. അവിടുന്ന് അല്ലാഹു പറയുന്നു, വനസ്തഗ്ഫിറു ദുനൂബ ജമീആ വനഗ്ഫിറു ദുനൂബ ജമീആ. ഞാനാണ് മുഴുവൻ ദോഷവും പൊറുക്കുക, ഞാനാണ് മുഴുവൻ ദോഷവും പൊറുക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഈ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് മനസ്സിന്റെ വേദനകളുണ്ട്, മനസ്സിന്റെ പ്രയാസമുണ്ട്. ഒരുപാട് തെറ്റ് ചെയ്തവരാണല്ലോ ഞാനും നിങ്ങളും. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒരുപാട് തെറ്റ് ചെയ്തവരാണ്. അള്ളാഹുവിന്റെ ആരും കാണാത്ത സമയത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോ ഒരുപാട് വൃത്തികേട് ചെയ്തവരാണ്. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പ്രതീക്ഷ കൈവിടണ്ട ഉമ്മ, പ്രതീക്ഷ കൈവിടണ്ട. കാരണം എന്റെ പ്രിയമുള്ളവരെ, പടച്ചതമ്പുരാൻ ഏഴാകാശത്തിന്റെ മുകളിലുണ്ടല്ലോ. ഈ വണ്ടൂരുള്ള ഏത് അടിമയാണ് പടച്ചവര് അള്ളാലേക്ക് കൈ ഉയർത്തുന്നത് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഖുർആൻ എത്രയോ തവണ പറഞ്ഞല്ലോ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും. ഈ പിറ്റേ ആയത്തിലൂടെ പറയുന്നു, തൂബൂ ഇലല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, പടച്ചതമ്പുരാനിലേക്ക് തൗബ ചെയ്യുവോ, റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുവോ? പെണ്ണ് പിടിച്ചവനാകട്ടെ, കള്ളു കുടിച്ചവനാകട്ടെ, എന്ത് ചെയ്തവനായാലും എന്റെ പ്രിയമുള്ളവരെ, എന്ത് ചെയ്താലും പടച്ചതമ്പുരാൻ നമ്മുടെ ദോഷമുണ്ടല്ലോ, നമ്മുടെ ദോഷം പുറത്തു തരാ കാത്തിരിക്കുകയാണ്. മനുഷ്യനാണ് സ്വാഭാവിക തെറ്റുകൾ ചെയ്യും, മനുഷ്യനാണ് സ്വാഭാവിക തെറ്റുകൾ ചെയ്യും. ചെയ്തു കഴിഞ്ഞാ ചെയ്തു കഴിഞ്ഞാൽ അതിനാണ് മരുന്നാണ്, അതിനുള്ള ദവാണ്, അതിനുള്ള ചികിത്സയാണ്, അതിനുള്ള ട്രീറ്റ്മെന്റാണ്, അതിനുള്ള ട്രീറ്റ്മെന്റ് ആണ് തൗബ, ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, അള്ളാഹു പറയുന്നത് ഖാലിയാ, പടച്ചു പരിപാലിച്ച് എത്രയോ കാലങ്ങളായി, വർഷങ്ങളായി വെള്ളം തരുന്ന, ഭക്ഷണം തരുന്ന, തരേണ്ടത് തരേണ്ട സമയത്ത് തന്നതുപോലെ തന്നുകൊണ്ടിരിക്കുന്ന പടച്ചതമ്പുരാൻ, ഈ റബ്ബിനെ ഓർത്ത് ഈ കണ്ണുകളിൽ നിന്ന് ഇച്ചിരി കണ്ണുനീര് വരുത്തിയിട്ടുണ്ടോ? ആർക്കൊക്കെ വേണ്ടിയിട്ട് കരഞ്ഞിട്ടുണ്ട് വാപ്പാ? ആർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണുനീര് നമ്മളെ ചെലവഴിച്ചിട്ടുണ്ടോ? ഇത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണല്ലോ. ഇന്നേ വരെ പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് അല്ലാഹുവേ, അല്ലാ എന്ന ചിന്ത വെച്ചുകൊണ്ട് ആരെങ്കിലും ഇന്നേ വരെ പടച്ചവനോർത്ത് കരഞ്ഞവരുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് സൂഫിയാക്കൾ സൂഫിയാക്കളായതെന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് സൂഫിയാക്കൾ സൂഫിയാക്കളായതെന്നറിയുവോ? അവര് പാതിരാത്രിയുടെ നിശബ്ദതയിലുണ്ടല്ലോ, എല്ലാവരും കിടന്നുറങ്ങുമ്പോ റബ്ബേ അവരുടെ ദേഷ്യം നിസ്കരിക്കുകയോ, അവര് പടച്ചതമ്പുരാൻ ഓർത്തുകൊണ്ട് കരയുകയോ. ആ സമയത്ത് അവർക്ക് പിന്നെ പടച്ചവനല്ലാതെ വേറെ ഒന്നും വേണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, പടച്ചതമ്പുരാനല്ലാതെ വേറെയൊന്നും വേണ്ട. അതാണ് സൂഫിയാക്കളുടെ ലോകമെന്ന് പറഞ്ഞ പടച്ച തമ്പുരാ സ്നേഹമാ. അള്ളാഹു സ്നേഹമാണ് ഈ ഉമ്മത്തിന് നൽകിയിട്ടുള്ളത്. ആ റബ്ബിനോർത്ത് കരയാൻ നമുക്ക് സമയമില്ല. നമ്മൾ ആർക്കൊക്കെയോ വേണ്ടി കരഞ്ഞു തീർക്കുകയാണ്. അവസാ അവിടെ നിന്ന് പിന്നെ അള്ളാന്റെ റസൂല് പറയുകയാണ്, അടുത്തത് അടുത്ത വിഭാഗത്തിന് അള്ളാന്റെ റസൂല് എണ്ണി പറയുകയാണ്, വറജുലും കാന ഖൽബുഹു മുഅല്ലഖും ഫിൽ മസ്ജിദി. പടച്ചവന്റെ പള്ളിയുമായി ഖൽബ് ബന്ധിച്ചവനാ, അള്ളാന്റെ പള്ളിയുമായി ഖൽബ് ബന്ധിച്ചവനാ. എന്റെ പ്രിയമുള്ളവരെ, സിറാജ് ഉസ്താദ് ഇവിടെ ചോദിച്ചല്ലോ, ഈ പള്ളിയുടെ ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി സംഭാവന ചോദിച്ചല്ലോ, അത് അതിലൊരു വിഭാഗമാണ് വാപ്പോ. ആരെങ്കിലും പടച്ചവന്റെ പള്ളി